Hello guys, welcome back to our channel. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് വള്ളിക്കാവാണ്. വള്ളിക്കാവ് അമൃതപുരി അല്ലേ? അല്ലയോ?
ആണ്.
ആ, അമൃതപുരിയിലാണ്. ഈ സ്റ്റെപ്പ് ഇത്രയും കയറിയാലേ നമ്മൾ അമൃതപുരിയിലെത്തുന്നത്.
നിങ്ങൾക്ക് വേണ്ടി ഇതുണ്ട് സൈഡ് സൈഡിൽ കൂടെ കയറി
അതെന്തുവാ? എന്നാലും നടക്കണ്ടേ?
സ്റ്റെപ്പ് കയറണ്ടല്ലോ.
ഓ,
സൈക്കിളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള
സൈക്കിള്.
ഒക്കെ പോകുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയാ.
ഓ ഈ കാലിന്റെ പേരെന്തുവാ? ഏ, നമ്മളിതോ അവിടെ കാണുന്നതാണ് അമൃതയുടെ അമൃതപുരിയുടെ ഫ്ലാറ്റ്. ഇത് പാലം. ഇതിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ കൂട്ടുമാതുക്കൽ പാലം കാണും എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്കറിഞ്ഞു, നമുക്ക് സൂം ചെയ്ത് നോക്കാം. അയ്യോ, സൂം ചെയ്തിട്ടൊന്നും കാണുന്നില്ലല്ലോ. എന്തുവാടേ ഇത്?
കൂട്ടുമാതക്കലല്ല, മറ്റേ കൊച്ചിടി ചെട്ടി പാലം.
പിന്നെ ഏതാ
അല്ല, ആയിരത്തെങ്ങും അല്ല, ആയിരത്തെങ്ങും അല്ല, തെറ്റിപ്പോയി.
ഇയാളെ?
ആയിരത്തെങ്ങ്
ആ, എന്തായാലും ഏതൊരു പാലം കാണും. പിന്നെ എങ്ങനെ പോവും?
നടന്നു പോകാം.
അതാണോ എൻട്രൻസ്? ഫ്ലാറ്റിലോട്ട് കയറാനുള്ള എൻട്രൻസ്. അങ്ങനെ ഞങ്ങൾ പാലം ഇറങ്ങി ഇക്കരെ എത്തി. എൻ്റെ സൈഡിൽ കാണുന്നത് ഫ്ലാറ്റ്.
പൈസ എടുത്തോ?
ഇതെന്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണ്. എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കും. ഞങ്ങളങ്ങനെ അകത്തൊക്കെ കയറി. പക്ഷെ അതിനകത്ത് നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. കാരണം ഫോണും വീഡിയോ ഷൂട്ടിങ്ങും ഫോട്ടോസും ഒക്കെ അവിടെ ചെയ്യാൻ പാടില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അണച്ചൊരു പരിവായി. സ്റ്റെപ്പ് ഇത്രയും കയറി ഇനിയും കുറേ സ്റ്റെപ്സ് കൂടി ഇറങ്ങാനുണ്ട്. പിന്നെ ബാക്കിൽ അത്രയും സ്റ്റെപ്സ് കൂടി ഇനി ഇറങ്ങണം. പ്രസാദം ഇതൊരു ഭംഗി കാണാനില്ലേ? അമൃതപുരി പാലം, അമൃതപുരി. അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കാണാമേ. ടാറ്റാ.